ഒരു മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനെ ഇരുമ്പ് ദണ്ഡ് പഴുപ്പിച്ച് പൊള്ളിച്ചത് നാൽപ്പത് തവണ. അസുഖം മാറാനാണ് കുഞ്ഞിനെ പൊള്ളിച്ചതെന്ന് മാതാപിതാക്കൾ പറയുന്നു. ഗുരുതരാവസ്ഥയിലായ കുഞ്ഞ് നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒഡീഷയിലെ നബറംഗ്പൂരിലാണ് സംഭവം. ഉമക്കോട്ടൈ സബ് ഡിവിഷണൽ സർക്കാർ ആശുപത്രിയിലാണ് കുഞ്ഞ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. കുഞ്ഞിന്റെ വയറിലും തലയിലുമായി മുപ്പത് മുതൽ നാൽപ്പത് തവണ പൊള്ളിച്ചിട്ടുണ്ട്. ഇരുമ്പ് ദണ്ഡ് പഴുപ്പിച്ച് പൊള്ളിച്ചാൽ കുഞ്ഞിന്റെ അസുഖം മാറുമെന്ന മാതാപിതാക്കളുടെ അന്ധവിശ്വാസമാണ് എല്ലാത്തിനും കാരണം. കുഞ്ഞ് അപകടനില തരണം ചെയ്തുവെന്ന് നബരംഗ്പൂർ ചീഫ് ജില്ലാ മെഡിക്കൽ ഓഫീസർ വ്യക്തമാക്കി. പത്ത് ദിവസങ്ങളോളമായി കുഞ്ഞിന് കടുത്ത പനിയുണ്ട്. കുഞ്ഞ് നിർത്താതെ കരയുന്നുമുണ്ടായിരുന്നു. ദുഷ്ടശക്തികൾ കുഞ്ഞിനെ ശല്യപ്പെടുത്തുന്നത് കാരണമാണ് കുഞ്ഞ് കരയുന്നതെന്ന് വീട്ടുകാർ കരുതി. ദുഷ്ടശക്തികളെ തുരത്താനാണ് കുഞ്ഞിന്റെ ശരീരത്തിൽ ഇരുമ്പ് വടി പഴുപ്പിച്ചു വെച്ചത്. പനിയുള്ള കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കേണ്ടതിന് പകരം ഈ ചെയ്തത് കടുത്തുപോയി എന്ന് മെഡിക്കൽ ഓഫീസർ പ്രതികരിച്ചു. ഉൾഗ്രാമങ്ങളിൽ ഇത്തരം അന്ധവിശ്വാസങ്ങളും രീതികളും ഇപ്പോഴും ആളുകൾ പിന്തുടരുന്നുണ്ട്. വിഷയം ആരോഗ്യവകുപ്പ് ഗൗരവമായി എടുത്തിട്ടുണ്ട്. ഗ്രാമപ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് ബോധവൽക്കരണ പരിപാടികളടക്കം സംഘടിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. കുഞ്ഞുങ്ങൾക്ക് പനിയോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോ അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കണം എന്നും മെഡിക്കൽ ഓഫീസർ വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.